ഹലോ, എല്ലാവരും എന്തെടുക്കുകയാണ്? എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കായിരിക്കും അല്ലേ? ഇതാ ഇന്ന് ഞാൻ മീൻ കറി ഉണ്ടാക്കാൻ പോവാണ്. മീൻ മുളകിട്ടത് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇതാ നല്ല മത്തിയല്ല, പുഴമീനാണ്. ഇതുണ്ട് പുഴമീൻ, ചെറിയ ചെറിയ പുഴമീൻ. ഇത് നല്ല കഴുകി വെട്ടി വൃത്തിയാക്കിയ പുഴമീനാണ്. ഇതാ നല്ല കഴുകി നല്ല തൊലിയെല്ലാം പോക്കി. നല്ല നമ്മൾ മീൻ കഴുകുമ്പോൾ എപ്പോഴും സുർക്ക അല്ലെങ്കിൽ ഉപ്പ് ഇതിട്ടിട്ട് നമ്മൾ കഴുകണം കേട്ടോ. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. നമ്മൾ പരിപാടി തുടങ്ങല്ലേ. ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് ഇതാ ഞാൻ മൺചട്ടിയെ നല്ല പിന്നെ പഴങ്ങിയ മൺ എൻ്റെ ചട്ടിയെല്ലാം പഴങ്ങിയ മൺചട്ടിയാണ് കേട്ടോ. അതിലാണ് ഏറ്റവും നമ്മൾ മീനൊക്കെ വെച്ച് നല്ല ഇതാ ഇതിലേക്ക് ഉലുവിട്ട് ഉലുവിട്ട് ആ ഉലുവ നല്ലൊന്ന് ഇട്ടട്ടെ. അതിലോട്ട് വെളുത്തുള്ളി ഇട്ട് കരുവേപ്പില വെളുത്തുള്ളി ഒന്ന് ഇളക്കി. അധികം കരുവേപ്പില കരി ഇല്ല, വെളുത്തുള്ളി കരിയണ്ട, ചുവ വരും. ഇനി നമ്മൾ മുളകും മഞ്ഞൾപ്പൊടി മുളകും പൊടി, പുഴമീനല്ലേ, പുഴമീൻ അധികം ഇങ്ങനെ കലക്കി വെക്കണം. കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടിയും കൂടി നല്ലൊന്ന് കലക്കുക. ഇങ്ങനെ വെള്ളത്തിലിട്ട് കലക്കിയിട്ട് അത് ഇട്ട എണ്ണ കരി കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലൊന്ന് കലക്കിയിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല മുളകും പൊടിയത് ഞാൻ മുളക് നല്ല കഴുകി ഉണക്കിയിട്ട് വറുത്ത് പൊടിച്ചതാണ്. നമ്മൾ ഒരു വട്ട ചെമ്പിലിട്ടിട്ട് കണലിലിട്ട് നല്ലൊന്ന് വറുക്കും. എന്നിട്ട് ആ പൊടിയാണിത് കേട്ടോ. എന്നാൽ ഇതാ ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നല്ലോണം എന്ത് വരും, ഇത് എണ്ണ തെളിഞ്ഞ് വരും. എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അതൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ. തെളിഞ്ഞ് വന്നല്ലോ കണ്ടോ. ഇങ്ങനെ തെളിഞ്ഞ് വന്നാൽ ഇതിലേക്ക് ഇതാ ഉപ്പിടുന്നേ. ജസ്റ്റ് ഒരു ഉപ്പിട്ട്, നമുക്ക് ഉപ്പൊക്കെ നമ്മളെ പാകത്തിനല്ലേ. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ഇതാ പുഴമീനിന് കുടംപുളി ഇതാ ഈ കുടംപുളി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലോണം കണ്ടോ കറി കുറച്ചും കൂടി കറി വേണം, വെള്ളം വേണം. ആ ഇത്ര വെള്ളം വേണം കേട്ടോ. ഈ വെള്ളം ഉണ്ടെങ്കിൽ ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ ഇതാ നമ്മളെ മീൻ ഇതാ ഇപ്പം നമ്മൾ എണ്ണ ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഉലുവ ഇട്ട് വെളുത്തുള്ളി ഇട്ട് പിന്നെ കരുവേപ്പില ഇട്ട് നല്ലോണം മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് കുറച്ച് വെള്ളം എടുത്ത് അതിലേക്കൊന്ന് കലക്കി ഒഴി വെച്ചു. എന്നിട്ടത് വെളിച്ചെണ്ണയിലേക്ക് അങ്ങിട്ട് നല്ലോണം ഒന്ന് ഇപ്പോൾ കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് അടച്ച് മൂടി വെക്കട്ടെ കേട്ടോ. നല്ല ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് നമുക്ക് ഒന്ന് അടച്ച് മൂടി വെക്കാം കേട്ടോ. മീൻകറിയൊക്കെ നോക്കിയേ, നല്ല വറ്റി ഇതാ നല്ല സൂപ്പർ മീൻ. പുഴമീൻ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. വലിയ വലിയ മീനുകളെല്ലാം ഉണ്ടാവും. പിന്നെ നമ്മളങ്ങനെ കടൽ മീൻ വാങ്ങലില്ല കണ്ടോ. നല്ല ഇനി നമ്മൾ ഇതിലേക്കൊരു ഒന്നും കൂടി ഇതാ നല്ല ഞ ഞെരണ്ടി ഞെരണ്ടി വെച്ച ഇതുണ്ടോ പച്ച, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഞെരണ്ടണം കേട്ടോ. അങ്ങനെ പൊടിച്ച് പൊടിച്ചിടണം നമ്മളെ കരുവേപ്പില. പിന്നെ ലാസ്റ്റായിട്ട് ഇതാ നമ്മളെ മുകളിലോട്ട് ഇങ്ങനെ കിടക്കട്ടെ. അതിൻ്റെ മീൻ അത് അടിഞ്ഞു പോകും. അപ്പം നമ്മളിങ്ങനെ മൂടി വെക്കുമല്ലോ, ലാസ്റ്റ് വെച്ച് മൂടി വെക്കുമല്ലോ. മാങ്ങ ഇനി ലേശം പച്ച വെളിച്ചെണ്ണ അതാ സൂപ്പർ. ഇന്ന് ഇവിടെ ഇതാ നല്ല മുളകിട്ട പുഴമീൻ കറി കേട്ടോ. ഇന്നിത് വെച്ചില്ലേ, നാളെ ഇത് കൂട്ടിയാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും പറയൂട്ടോ. എന്താ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ പറയണം. എൻ്റെ ഇന്നത്തെ പുഴമീൻ കൊടംപുളിയിട്ട് മാങ്ങയിട്ട് കറി, മുളക് കറി കേട്ടോ. ആയിക്കോട്ടെ.